ടാറിങ് കണ്ടോ മക്കളെ? ടാറിങ് കണ്ടോ? ഇത് 2025 മൂവാറ്റുപുഴയില് 15 മിനിറ്റ് നിന്ന് പെയ്യുന്ന കനത്ത മഴയത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി ടാറ് ചെയ്യുന്നത് നിങ്ങൾ ഇവിടെ കണ്ടോ? അശാസ്ത്രീയമല്ലാത്ത അമേരിക്കൻ സ്റ്റൈലിലുള്ള കനത്ത മഴയത്തും ടാറ് ചെയ്യാൻ തെളിയിച്ചുകൊണ്ട് ആ വർക്ക് നടക്കണ കണ്ടോ? ഞാൻ ഉൾപ്പെടെയുള്ള ശിഖണ്ഡികളെ പോലുള്ള ആളുകൾ റോഡിന്റെ അപ്പുറം ഇപ്പുറയും വണ്ടിയിലുമായിട്ടിരുന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. അവർ അന്തസ്സായിട്ട് നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ ടാറ് എഴുന്നു വന്നേക്കണുണ്ടോ? മഴ പെയ്തപ്പോ അങ്ങോട്ട് നോക്കി സൂം ചെയ്യൂ. ടാറ് എഴുന്നേക്കണുണ്ടോ? പേടിക്കണ്ട, ഇത് തുടങ്ങിയിട്ട് അരമണിക്കൂറായി. ഇതേ വന്നു അടുത്ത വിഷയം കണ്ടോ? വർക്ക് നടക്കുകയാണ്, മഴവെള്ളത്തിലൂടെ ടാറിങ്. ആ വണ്ടി കടന്നു പോയപ്പോ ടാർ ഇളയേക്കണുണ്ടോ? എന്റെ ദൈവമേ, ഇത് മൂവാറ്റുപുഴ മാറാടിയിലെ കാഴ്ചയാട്ടോ. കാണാൻ വേണ്ടി എടുത്തതല്ല, അത് അങ്ങോട്ട് നോക്കിക്കോ. ഒന്ന് നിർത്തി വെക്കാൻ, ആ മഴയൊന്ന് മാറാനെങ്കിലും അവർ തയ്യാറാവുണ്ടോ നോക്കിയേ. ഞങ്ങളിവിടെ കിടക്കുന്നത് 15 മിനിറ്റായി. അതുകൊണ്ടാ ഒന്ന് വീഡിയോ എടുത്തേക്കെന്ന് കരുതിയത്. നിർത്തിയേരെ, ആരോട് പറയാൻ ഈ മലയാളി.